ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് സെക്സ് ഫെറ്റിഷുകളെ കുറിച്ചാണ്. അപ്പോൾ സെക്സ് ഫെറ്റിഷിസം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഏതെങ്കിലും ഒരു അവയവത്തിനോട് അമിതമായ ഒരു കാമാസക്തി തോന്നുന്നതിനെയാണ് സെക്സ് ഫെറ്റിഷിസം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അപ്പോൾ അവയവം മാത്രമല്ല, ചിലർക്ക് ചില ആക്ടിവിറ്റി ആയിരിക്കും അമിതമായിട്ട് താല്പര്യമുണ്ടാക്കുന്നത്, ഒരു എക്സ്ട്രീം ഡിഗ്രിയിലോട്ട് പോവാണ്. അപ്പോൾ സ്ത്രീകളിലും പുരുഷന്മാരിലും ഈ ഫെറ്റിഷിസമുണ്ട്. പക്ഷേ അതിൻ്റെ അളവ് കൂടി നിൽക്കുന്നത് പുരുഷന്മാരിലാണ്. സ്ത്രീകൾക്കത്ര പ്രകടമാകാത്ത രീതിയിൽ അവരുടെ ഉപബോധ മനസ്സിലുണ്ട്. പക്ഷേ അതത്ര അവരങ്ങോട്ട് പ്രകടിപ്പിക്കാറില്ല പലപ്പോഴും. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അയക്കാൻ പറ്റുന്ന കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ സെക്സ് പരമായിട്ടുള്ള psychology പരമായിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ വിശകലനം ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അവയവമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഫെറ്റിഷിസം ഉള്ളത്. ചിലർക്ക് കാലുകളോട്, സ്ത്രീകളുടെ കാലുകളോടായിരിക്കും, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ പാദങ്ങളോട്, കാലെന്ന് പറഞ്ഞാൽ കാൽപാദങ്ങളോട് ഫെറ്റിഷിസം ഉള്ളവരുണ്ട്. ഫുഡ് ഫെറ്റിഷ് എന്ന് പറയും. അപ്പോൾ ഈ ഫുഡ് ഫെറ്റിഷ് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റെല്ലാ അവയവങ്ങളെക്കാട്ടിലും ഒരു സ്ത്രീയുടെ പ്രധാനം അവർക്ക് ഈ കാൽപാദങ്ങളാണ്. ആദ്യം മുതൽ അവസാനം വരെ അവർ ഈ പാദത്തെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഓറലൊക്കെ ചെയ്ത്, വെച്ചാൽ ഓരോ വിരലും ഓറ ഓറലൊക്കെ ചെയ്ത് അവരത് ആസ്വദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ചിലർക്ക് സ്ത്രീകളുടെ തുടകളോട്, ഈ കാല് കാലിൻ്റെ തുടകളോട് ഒരുപാട് ഫെറ്റിഷായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ളവരുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് ഈ ഒരു ഭാഗം കാണുമ്പോൾ കൂടുതലായിട്ട് സ്റ്റിമുലേഷൻ ഉണ്ടാവും. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാക്കുന്ന പല ഭാഗങ്ങളും എല്ലാവർക്കും ഉണ്ട്. ഇപ്പം നമ്മളിലെല്ലാ മനുഷ്യർക്കും ഈ ഫെറ്റിഷിസത്തിൻ്റെ ചെറിയ ചെറിയ അംശങ്ങളുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ചിലർക്ക് ചുണ്ടുകളോടായിരിക്കും, ചിലർക്ക് വയറ് ഭാഗം, ഈ പൊക്കിൾ ഭാഗം, വയറ് ഭാഗം, അതിനോട് ഫെറ്റിഷായിട്ടുള്ള ആറ്റിറ്റ്യൂഡുള്ളവരുണ്ട്. ചിലർക്ക് ബ്രസ്റ്റിനോട്, സ്ത്രീകളുടെ ബ്രസ്റ്റിനോട് അമിതമായിട്ടുള്ള എക്സ്ട്രീമായിട്ടുള്ള ഒരു അഭിനിവേശമുള്ളവരുണ്ട്. ചിലർക്ക് സ്ത്രീകളുടെ ബാക്കിനോട് വല്ലാത്ത ഒരു ആസക്തിയുള്ളവരുണ്ട്. എത്ര സമയം വേണേലും അത് അവർക്കിങ്ങനെ നോക്കി ആസ്വദിക്കും, പിടിച്ചുകൊണ്ടിരുന്ന് ആസ്വദിക്കും. അവരുടെ ഒരു ഉത്തേജന കേന്ദ്രം പ്രധാനപ്പെട്ടത് അതാണ്. ഭാഗത്തിന് എന്ത് ചെയ്ത് കൊടുക്കാനും അവർ തയ്യാറാണ്. അതുപോലെ ചിലർക്ക് സ്ത്രീയുടെ വജൈനയോട് വജൈനയോട് അമിതമായിട്ടുള്ള ആസക്തിയുള്ളവരുണ്ട്. അവർക്ക് മറ്റൊന്നും വേണ്ട, ഇനി ഇവൻ സൗന്ദര്യം വേണമെന്നോ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി വേണമെന്നോ ഒന്നുമില്ല. അവർക്ക് ഈ വജൈന മാത്രം മതി. അതിൽ മാത്രമാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിനകത്ത് കൂടുതൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്.
ഈ ചില സ്ത്രീകൾ പറയുന്നുണ്ട്, അവരുടെ ഹസ്ബൻഡ് ഇത് ചെയ്യുന്ന സമയത്ത് അവർക്ക് ബ്രസ്റ്റ് മാത്രം മതി, എത്ര സമയം വേണേലും അതിങ്ങനെ താലോലിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയും. പക്ഷേ ചിലവരങ്ങനെയല്ല. ചിലവർ പറയും അതിനകത്തൊന്നും പിടിക്കത്ത് പോലും ഇല്ല, നമുക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരിക്കും അതിനകത്തൊന്ന് സ്റ്റിമുലേഷൻ വേണമെന്ന്, പക്ഷേ അവരൊന്നും പിടിക്കത്ത് പോലും ഇല്ല. അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് പോലും ചിലവർ ശ്രദ്ധിക്കാത്തതാണ് ഇത് ചെയ്യുന്നതെന്ന്. ചില സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് പുരുഷൻ്റെ ചെസ്റ്റ് ഭാഗത്തോട്, അവിടെയുള്ള രോമത്തോട് അല്ലെങ്കിൽ അവിടെയുള്ള മസിൽസിനോടൊരു പ്രത്യേക ഫെറ്റിഷ് മനോഭാവമുള്ളവരുണ്ട്. അപ്പം ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അവർ കൂടുതലായിട്ടും ആ ഭാഗത്തായിരിക്കും നിങ്ങളുടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും കിസ് ചെയ്യുന്നതും മുഖമൊക്കെ ഇട്ട് ഉരയ്ക്കുന്നതും. ചിലർക്കാണെങ്കിൽ ബ്രസ്റ്റൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ ഉരയ്ക്കാൻ, ചെസ്റ്റ് ഭാഗത്ത് ഉരയ്ക്കാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുരുഷൻ്റെ രോമം, രോമമുള്ള ഭാഗങ്ങൾ, മീശ, താടി, അതുപോലെ കാലിലെ രോമം, അപ്പോൾ രോമത്തിനോട് ഒരു ഫെറ്റിഷ് ആയിട്ടുള്ള മനോഭാവമുള്ളവരുണ്ട്. അവർക്ക് കൂടുതൽ ഇങ്ങനെ ആ രോമത്തേലിങ്ങനെ കൈയിട്ടിങ്ങനെ ഇളക്കുന്നത്, അതുപോലെ മുഖമൊക്കെ ഇട്ടിങ്ങനെ രോമത്തേലിങ്ങനെ ഓടിക്കുന്നത്, അതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ എത്ര സമയം വേണേലും അവരതിനകത്തിങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഈ ചില സ്ത്രീ പുരുഷന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരേതൊരു സ്ത്രീയെ കണ്ടാലും നോക്കും, അവർക്ക് ആകർഷണം തോന്നും. അതിന് കാരണമെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും, ഓ ഇവനെന്താ ഇവളെ ഇങ്ങനെ ഇത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ കാരണം, പ്രത്യേകിച്ച് വലിയ ലുക്കൊന്നുമുള്ള ഒരു സൗന്ദര്യവും അല്ലെങ്കിൽ ഈവൻ നല്ലൊരു വൃത്തി പോലും ഇല്ലാത്ത സ്ത്രീകളായിരിക്കും. പക്ഷേ ഈ പുരുഷന് അവരോടൊരു വികാരപരമായിട്ട് ആകർഷണം കാണും. കാരണം എന്താ? അവർക്ക് ഫെറ്റിഷായിട്ടുള്ള എന്തോ ഒരു കാര്യം അവരുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അത് ഈ സ്ത്രീയിൽ അവർ കണ്ടെത്തും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്ത്രീയുടെ വജൈനയിലാണ് അവർക്ക് ഫെറ്റിഷിസം ഉള്ളതെങ്കിൽ അവർക്ക് മറ്റ് ഭാഗങ്ങളിലെ സൗന്ദര്യം ഒന്നും ഒരു പ്രശ്നമല്ല. ഇനി സൗന്ദര്യം ഒട്ടുമില്ലാത്ത സ്ത്രീയാണെങ്കിലും അവർ നന്നായിട്ട് സംതൃപ്തമായിട്ട് അവരുമായിട്ട് ബന്ധപ്പെടും. കാരണം അവർക്കിത് മാത്രം മതി. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില സ്ത്രീകളെ കാണാനൊന്നും വലിയ ഭംഗിയൊന്നും കാണത്തില്ല, പക്ഷേ അവരുടെ വജൈന ഭാഗം നല്ല രസമായിരിക്കും കാണാൻ. അപ്പം ഞാൻ ഈ സബ്ജക്റ്റ് ഇവിടെ പറയാൻ തന്നെ കാരണം, നമ്മളൊന്നിനും ആരെയും മാറ്റി നിർത്തണ്ട. ഒരു ഗുണം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു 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 ക്വാളിറ്റി ഒരാളിലുണ്ടാവും. ഇപ്പോൾ നമ്മൾ പലരും പറയുന്ന കേൾക്കാറില്ലേ, അവിടെ എന്ത് കണ്ടുകൊണ്ടാണ് അവൻ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ അവൻ്റെ എന്ത് കണ്ടിട്ടാ അവൾ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ചോദിക്കാറില്ലേ. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു psychology എന്ന് പറയുന്നത് ഇതാണ്. എന്ന് കരുതി അവർക്കെല്ലാം ഫെറ്റിഷിസമുണ്ട്, അങ്ങ് ഹൈ റേഞ്ച് നിൽക്കുന്ന ഫെറ്റിഷിസം ഉണ്ടെന്നൊന്നും അല്ല ഞാനീ പറയുന്നത്. ചില സ്ത്രീകൾക്ക് പുരുഷൻ്റെ ലിംഗത്തിനോടായിരിക്കും കൂടുതലും കാമാസക്തി ഉണ്ടാകുന്നത്. എന്നുവെച്ചാൽ അവർക്ക് അതിനകത്തായി അതിനകത്ത് കൂടുതലായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനും അതിനകത്ത് പിടിക്കാനും ആ സമയത്ത് അത് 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 വെച്ചുകൊണ്ട് ഇങ്ങനെ കളിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. വെറുതെയെങ്കിലും അതിനകത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമാണ് അവർക്ക്.
അപ്പോൾ ഒരാൾക്ക് ഒരവയവത്തിനോട് എക്സ്ട്രീമായിട്ടുള്ള ഒരിഷ്ടം, ഇങ്ങനെയുള്ള ഒരു ഇഷ്ടമുണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? സിമ്പിളാണ്. എന്ന് വെച്ചാൽ അവർ ആ അവയവം വായിൽ വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനകത്ത് ഓറൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിക്കോണം അവർക്ക് ആ അവയവത്തിനോട് അമിതമായിട്ടുള്ള ഇഷ്ടമുണ്ടെന്ന്. അതുപോലെ തന്നെ ചിലർക്ക് അവയവത്തിനോടായിരിക്കത്തില്ല, ചെയ്യുന്ന രീതിയോടൊരു ഫെറ്റിഷിസം ഉള്ളവരുണ്ട്. ചിലർക്ക് ഈ ഓറൽ ചെയ്യുന്നതിനോട് അമിതമായ ആർത്തിയുള്ളവരുണ്ട്, ആവേശമുള്ളവരുണ്ട്. അതുപോലെ ചിലർക്ക് ചില പൊസിഷൻസിനോടായിരിക്കും ഇഷ്ടം. പല പല പൊസിഷൻസിലുണ്ടല്ലോ, അതിനോട് ആയിരിക്കും ഇഷ്ടം. ചില സ്ത്രീകൾക്കൊരു പുരുഷനെ പോലെ ചെയ്യുന്നതാണ് ഇഷ്ടം. എന്ന് വെച്ചാൽ എല്ലാത്തിനും മുൻകൈ എടുക്കുന്ന അവരായിരിക്കും. ഇപ്പോൾ പുരുഷൻ്റെ വസ്ത്രമൊക്കെ അഴിച്ചു മാറ്റുന്ന അവരായിരിക്കും. പുരുഷനെ കൂടുതലായിട്ട് അവർക്ക് കിസ് ചെയ്യണം, പുരുഷനെ കൂടുതലായിട്ട് അവർക്ക് ചെയ്യണം. അതിനകത്ത് ആ ആക്ഷനകത്ത് അമിതമായിട്ട് ഉള്ള ഒരാനന്ദം അനുഭവിക്കുന്നവരുണ്ട്. ചിലർക്ക് ഈ സെക്സിന് മുമ്പേ ഡാൻസ് കളിക്കുന്നത്, ഒരു പാൻറ്റീസൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്നത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പലതും അവർ സങ്കല്പിച്ചിട്ടായിരിക്കും അവർ ഡാൻസ് ചെയ്യുന്നത്. ഒരു ഒരു പക്ഷേ അവർ ബാറിൽ നിന്ന് ഡാൻസ് ചെയ്യുന്നതായിരിക്കും അവർ സങ്കല്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് മനസ്സെവിടാണ് പോയിൻ്റ് ഔട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ഒരു പരിചയക്കാരി ഇതുപോലെ ഫെറ്റിഷിസമുള്ള ഒരാളുണ്ട്. എന്ന് വെച്ചാൽ ഇതുപോലെ ഡാൻസ് ചെയ്യണം, സെക്സിന് മുമ്പ് ഡാൻസ് ചെയ്യണം. എല്ലാ പ്രാവശ്യവും സെക്സ് ചെയ്യുമ്പോൾ ഡാൻസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ആദ്യം ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ആണ് ഡാൻസ് തുടങ്ങുന്നത്. പിന്നെ ഓരോന്നോരോന്നായിട്ട് ഡ്രസ്സ് റിമൂവ് ചെയ്യും. മ്യൂസിക്കൊക്കെ ഇട്ട് നല്ല ഒരു പ്രത്യേക രീതിയിലാണ് ഡാൻസൊക്കെ. എന്നുവെച്ച് എന്നിട്ട് ലാസ്റ്റിൽ കുറേ നേരം ഫുൾ ന്യൂഡായിട്ട് ഡാൻസ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് നന്നായിട്ട് ഉത്തേജനം ഉണ്ടാകും. ആ സമയത്ത് ഹസ്ബ അവരുടെ ഹസ്ബൻഡ് എങ്ങനെയാണോ അവരോട് പെരുമാറുന്നത്, ചില പ്രത്യേക രീതിയിലൊക്കെ അവരെ നോക്കുക, കാണുക, അവരോട് സംസാരിക്കണമെന്നൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവർക്കറിയാം അത് തമ്മിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. ഇവരിങ്ങനെ ഡാൻസ് ചെയ്യുന്ന സമയത്ത് ചില പ്രത്യേക രീതിയിലുള്ള കമൻറ്റുകൾ പറയും ഈ ഹസ്ബൻഡ്. അപ്പോൾ ഇതൊക്കെ പുള്ളിക്കാരിക്ക് ഒരു ഒരു പ്രത്യേക ഉത്തേജനമാണ്. അപ്പോൾ ഈ ഫെറ്റിഷിസം ഓരോരുത്തരിലും ഉണ്ടാകുന്നത് പ്രത്യേകം ഓരോരോ റീസണുകളാണ്. ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളാണ് ഇതിന് പറയാനുള്ളത്. അതൊന്നും ഒരൊറ്റ വാക്കിലോ അല്ലെങ്കിൽ നമുക്കൊരാളോട് ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് എന്താ ഈ ഈ അവയവത്തിനോട് അല്ലെങ്കിൽ ഇതിനോട് ഇത്ര ഇഷ്ടം എന്ന് ചോദിച്ചാൽ അവർക്ക് അതൊന്നും പറയാൻ അത്ര കോൺഷ്യസ് അല്ല. ഇതൊന്നും നമ്മുടെ കോൺഷ്യസ് ലെവലിലുള്ള കാര്യങ്ങളല്ല. ഇപ്പോൾ ചില പുരുഷന്മാർക്ക് സ്ത്രീകളുടെ അടിവസ്ത്രത്തിനോട് അമിതമായിട്ടുള്ള ഒരാസക്തിയുള്ളവരില്ലേ? എന്ന് വെച്ചാൽ പാൻറ്റി ഫെറ്റിഷ്. ഈ പാൻറ്റി ഫെറ്റിഷിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു സ്ത്രീ ന്യൂഡായിട്ട് നിൽക്കുന്നതിനേക്കാൾ ഇഷ്ടമാണ് പാൻറ്റീസ് ഇട്ട് നിൽക്കുന്നത്. ഇതങ്ങ് എക്സ്ട്രീം ലെവലിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പം പാൻറ്റീസ് ഉദാഹരണത്തിന് പാൻറ്റീസിനോട് അമിതമായിട്ട് എക്സ്ട്രീം ആ ഡിഗ്രിയിൽ ഇത് കൂടുവാണെങ്കിൽ അവർ ഇപ്പം ചില അയലത്തുള്ള സ്ത്രീകളുടെ പാൻറ്റീസ് മോഷ്ടിക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ചില ആൾക്കാർ പാൻറ്റീസ് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. അതുപോലെ യൂസ്ഡ് പാൻറ്റീസിനോട് ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിറവ്യത്യാസം, അതിൻ്റെ സ്മെല്ല്, ഇതൊക്കെ ഇവർക്കൊരു ഉത്തേജന കേന്ദ്രമായിട്ട് പ്രവർത്തിക്കും.
അപ്പോൾ ഞാനിതിനകത്ത് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഫെറ്റിഷായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്കെല്ലാം ഒന്നും ഒരു വീഡിയോയ്ക്കകത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ ഏത് രീതിയിലുള്ള ഫെറ്റിഷായാലും അത് അമിതമായി കഴിഞ്ഞാൽ അത് വൾഗറായിട്ട് മാറും. അത് മറ്റുള്ളവർക്ക് ഒരു പക്ഷേ ഒരു അസ്വസ്ഥമായിട്ട് തോന്നും. ഈ ചിലർ കണ്ടിട്ടില്ലയോ, ചില ചീത്ത പറയുന്നതിനോട് ഫെറ്റിഷായിട്ടുള്ളവരുണ്ട്, അമിതമായിട്ട് തെറി പറയുന്നത്, തെറി വിളിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഓരോ അംശങ്ങളാണ്. അപ്പോൾ അവരുടെ ബ്രെയിനിൻ്റെ ഏതോ ഒരു ഭാഗം ഇത് ഉത്തേജിപ്പിക്കുന്നുണ്ട് ഇത് കേൾക്കുമ്പം അല്ലെങ്കിൽ പറയുമ്പം. ചിലർക്ക് പറയുന്നതാണ് ഇഷ്ടം, ചിലർക്ക് ഇത് കേൾക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇതേ ഉള്ളൂ, ഈ സെക്സ് എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് എൻജോയ് ചെയ്യുന്നത്, ആസ്വദിക്കുന്നത്. അപ്പോൾ എൻ്റെ രീതിയാണ് നല്ലത്, അല്ലെങ്കിൽ എൻ്റെ രീതി തന്നെ എല്ലാവർക്കും വേണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇതിനകത്ത് അതുപോലെ എല്ലാവരും ആയിക്കോണം എന്നൊന്നും നമ്മൾ വാശി പിടിക്കരുത്. എന്നാൽ അതുകൊണ്ട് വേറൊരാൾക്ക് ഒരു ബുദ്ധിമു ബുദ്ധിമുട്ടോ ഒരു അസ്വസ്ഥതയോ ഉണ്ടാവരുത്. അതുപോലെ തന്നെ ചിലർ ഈ വസ്ത്രം മോഷ്ടിക്കുന്നവർ, അതുപോലെ ഈ എക്സിബിഷൻ കാണിക്കുന്നവരുണ്ടല്ലോ, എന്നുവെച്ചാൽ പ്രദർശിപ്പിക്കുന്നവർ, ഇതൊക്കെ തന്നെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരാണ്. പക്ഷേ അവർക്കൊരു പക്ഷേ അവർക്കും ബുദ്ധിമുട്ടാണ്. ഇത് അവരുടെ ഉള്ളിലും അറിയാം ഇത് ഇങ്ങനെ ചെയ്യുന്ന ഒരു തെറ്റാണ്, ഒരു കുറ്റബോധം, ഒരു ഗിൽറ്റി ഫീലിങ്സ് അവർക്കുമുണ്ട്. പക്ഷേ അവർ ഇതിനെ ഒരു വികാര ഉത്തേജന കേന്ദ്രമായിട്ട് അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റിയായിട്ട് വളർത്തിയെടുത്തോണ്ടാണ് അവർക്കിതങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, എക്സ്ട്രീമായിട്ടുള്ള ഏത് കാര്യത്തെയും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മുടെ മനസ്സുകൊണ്ട് വിചാരിച്ച് വിചാരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തെയും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കൂടെ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. Thanks for watching. See next time. Bye.